ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ ഒരു സുപ്രഭാതത്തിൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് നമുക്കായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. ഇരുപതാം അധ്യായത്തെ പതിനാലാമത്തെ വാക്യം, അതായത് ഏഴാമത്തെ കൽപ്പന, വ്യഭിചാരം ചെയ്യരുത്. അതിൽ നിന്നുള്ള ചില ആത്മീയ യാഥാർത്ഥ്യങ്ങൾ, ഒൻപത് യാഥാർത്ഥ്യങ്ങൾ നാം മനസ്സിലാക്കുകയുണ്ടായിരുന്നു. അത് നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികം ആക്കേണ്ടതിന് വേണ്ടി ഇന്ന് ലാസ്റ്റ് പത്താമത്തെ അത് എന്താണെന്ന് നമുക്ക് നോക്കാം. പത്താമത്, show repentance and appreciation for our grace by learning from our mistake. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന തെറ്റുകളിൽ നിന്ന് നാം മാനസാന്തരവും അതുപോലെ തന്നെ വിലമതിപ്പും കൃപയോടുകൂടെ ലഭിക്കുന്നത് നാം അത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുന്നവർ ആയിരിക്കണം. നമ്മുടെ ഹൃദയം തിന്മയാണെന്ന് കാണിക്കുവാൻ ദൈവം നമ്മെ പരീക്ഷിക്കാറുണ്ട്. God tests us to show us where our hearts are evil. നമുക്കറിയാം, നാം എത്ര നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചാലും നമ്മുടെ ഹൃദയത്തിൽ തിന്മയാണ് വരുന്നത്. അപ്പോസ്തലനായ പൗലോസ് ഇത്രമാത്രം ദൈവത്തിനു വേണ്ടി ഉപയോഗപ്പെട്ടിട്ടും പൗലോസും പറയുന്നത് ഇത് തന്നെയാണ്. ഞാൻ നന്മ ചെയ്യണമെന്ന് ആഗ്രഹിച്ചാലും എനിക്ക് തിന്മ ചെയ്യുവാനുള്ളതായൊരു പ്രേരണയാണ് ലഭിക്കുന്നത് എന്ന്. നാം അതിന് പകരമായിട്ട് വലിയവനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം സന്തോഷിച്ച് ദൈവം നമ്മെ പഠിപ്പിക്കുവാൻ ഉള്ളതായ കാര്യങ്ങൾ പഠിച്ച് നാം മുൻപോട്ട് പോകുന്നവർ ആയിരിക്കണം. അതാണ് യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം രണ്ടാം വാക്യത്തിൽ കാണുന്നത്. Consider it all joy my brethren when you encounter various trials. നമ്മുടെ ജീവിതത്തിൽ അനേക പരീക്ഷകൾ വരുന്നതായ സമയത്ത് നാം അതിൽ സന്തോഷിക്കുന്നവരായിരിക്കണം. വീണ്ടും യാക്കോബ് അതേ അധ്യായം പതിമൂന്ന് പതിനാലാമത്തെ വാക്യത്തിൽ കാണുന്നത്, വലിയവനായ ദൈവം ഒരിക്കലും നമ്മളെ പ്രലോഭനങ്ങളാൽ പരീക്ഷിക്കില്ല. God cannot tempt us.
ട്രയലുണ്ട്, ടെസ്റ്റുണ്ട്, അതൊക്കെയുണ്ട്. പക്ഷേ നമ്മളെ പ്രലോഭനങ്ങൾ കൊണ്ട് ഒരിക്കലും ചെയ്യുകയില്ല. യിരെമ്യാവിൻ്റെ പുസ്തകം പത്ത് പതിനേഴാം അധ്യായം പത്താം വാക്യത്തിലും അതുപോലെ തന്നെ ഇരുപതാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിലും നാം കാണുന്നത് വലിയവനായ ദൈവം നമ്മെ പരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അവ യിരെമ്യാ പതിനേഴിൻ്റെ ഒമ്പതിൽ നാം കാണുന്നത് നമ്മുടെ ഹൃദയം ഏറ്റവും ദുഷ്ടത കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ ഹൃദയം ദുഷ്ടത കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് എന്ന് കാണിക്കേണ്ടതിന് വേണ്ടി വലിയവനായ ദൈവം നമ്മെ പരീക്ഷിക്കാറുണ്ട്. ദാവീദിനെ പറ്റി നാം കാണുന്നത്, അവൻ വ്യഭിചാരം ചെയ്തപ്പോൾ അത് മറച്ചു വയ്ക്കുവാനായിട്ട് അവൻ കൊലപാതകം കൂടെ ചെയ്തു. അതിനുശേഷം കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് അവൻ പ്രാർത്ഥിക്കുകയാണ്. നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനം ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ, കടന്നു വന്ന് എൻ്റെ ഹൃദയത്തെ ഒന്ന് ശോധന ചെയ്യണം, എൻ്റെ ഹൃദയത്തിലെ പാപങ്ങളെ, തെറ്റുകളെയും ദുഷ്ടതയെയും ഒക്കെ അവിടുന്ന് ഒന്ന് കാണണം, ഏ അതിൽ നിന്ന് എനിക്ക് ശുദ്ധീകരണം തരണം. അതാണ് ദാവീദിൻ്റെ പ്രാർത്ഥന. തൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നതായ സമയത്ത് താൻ അപ്രകാരമാണ് പ്രാർത്ഥിച്ചത്. പ്രിയ വിശ്വാസികളെ, നാമും നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ വരുന്നതായ സമയത്ത് നാമും എന്ത് ചെയ്യുന്നവരായിരിക്കണം? നാം ദൈവസന്നിധിയിൽ ആ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ രക്തത്താൽ, കർത്താവിൻ്റെ ആ തിരുച്ചെങ്കിലെ രക്തത്താൽ നാം ഓരോ ദിവസങ്ങളും കഴുകി ശുദ്ധീകരിച്ച് നാം വിശുദ്ധിയുള്ളതായ ഒരു ജീവിതം നയിക്കുന്നവർ ആയിരിക്കണം. Learn from your mistakes by cutting out the things that makes you stumble. നമുക്ക് ഒരു ഇടറാൻ ഇടയാക്കുന്ന കാര്യങ്ങളെ വെട്ടിമാറ്റി നാം നമ്മുടെ തെറ്റുകളെ മനസ്സിലാക്കുന്നവർ ആയിരിക്കണം. ദൈവം നമ്മെ പലപ്പോഴും തെറ്റുകൾ കാണിക്കുമ്പോൾ നാം ആ തെറ്റുകളെ താലോലിക്കുന്നവരാകരുത്. ആ തെറ്റുകളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കളയണം. അതുകൊണ്ടാണ് ദാവീദ് പറയുന്നത്, എൻ്റെ ഹൃദയത്തെ ഒന്ന് ശോധന ചെയ്ത് എൻ്റെ നിനവുകളെ അറിയണമേ, വ്യസനത്തിനുള്ള എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നോക്കി എന്നെ നീതിവാദകളിൽ നടത്തണമേ. ദൈവസന്നിധിയിൽ ആ പാവങ്ങളെ ഏറ്റ് പറഞ്ഞ് ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കുവാനും നമ്മുടെ പാവങ്ങളെ കട്ട് ചെയ്ത് കളയുവാനും അവിടെ നിന്ന് മുറിച്ചു കളയുവാനും നാം ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കണം.
നമുക്കറിയാം, പുതിയ നിയമത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അടുത്ത് വരുന്നവർ ആ പാപത്തിൻ്റെ കോൺസിക്വൻസസ്, അതിൻ്റെ പരിണിത ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ കാണുന്ന അനുഭവം, അന്ധകാരത്തിൻ്റെ അനുഭവങ്ങൾ, ഏ അങ്ങനെയുള്ളതായ അനുഭവങ്ങളാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത്. Jesus lessons for the church to learn from its past sins. മുൻകാല പാപങ്ങളിൽ നിന്ന് സഭ ചില പാഠങ്ങൾ പഠിക്കണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലും സഭയുടെ ജീവിതത്തിലും തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ വരാറുണ്ട്. തീയത്തീര സഭയെപ്പറ്റി എഴുതുമ്പോൾ ആ ബിലെയാമിൻ്റെ സോറി പെർഗമോ സഭയെപ്പറ്റി എഴുതുമ്പോൾ ബാലാമിൻ്റെ ആ ആ ഉപദേശം കൈക്കൊണ്ട് വ്യഭിചാരത്തിലും അതുപോലെ തന്നെ മൂർത്തിപൂജയിലും ലൈംഗിക ബന്ധനങ്ങളിലും ഒക്കെ അകപ്പെട്ടവരായിട്ട് പുറപ്പാട് പുസ്തകം രണ്ടാം അധ്യായം നാലാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വലിയവനായ ദൈവം നമ്മുടെ ജീവിതത്തിൽ പൊ മുറിഞ്ഞുപോയ ആ ദൈവവുമായിട്ടുള്ളതായ നിയമങ്ങൾ അത് വീണ്ടും നമ്മുടെ ജീവിതത്തിൽ സ്ഥാപിക്കുവാൻ വേണ്ടി കർത്താവ് നമുക്ക് വേണ്ടി വലിയൊരു വില കാൽവറി ക്രൂശിൽ കൊടുത്തത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പ്രിയ വിശ്വാസികളെ, ദൈവം പറയുന്നതായ കാര്യങ്ങൾ നാം അനുസരിക്കാതെ, അതിന് ശ്രദ്ധ കൊടുക്കാതെ നാം നമ്മുടെ ജീവിതം നയിച്ചാൽ നിശ്ചയമായും ഇങ്ങനെയുള്ളതായ പാവവഴികളിലേക്ക് നമുക്ക് ഇറങ്ങിപ്പോകുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നാം ആ പാപവഴികളെയൊക്കെ വിട്ട് ദൈവസന്നിധിയിൽ വിശുദ്ധിയോടുകൂടെ ജീവിക്കുവാൻ, നമ്മുടെ ദൈവം നമ്മെ പരീക്ഷിക്കുമ്പോൾ ആ പരീക്ഷയിൽ നാം ജയിച്ച് നമ്മുടെ തെറ്റുകളെ ഏറ്റുപറഞ്ഞ് ദൈവസന്നിധിയിൽ മുൻപോട്ട് പോകുവാൻ ഈ വചനം മുഖാന്തരം നമ്മയൊക്കെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം ആത്മമിത്രം.